ഇന്ന് നമുക്ക് ആലപ്പുഴ മണ്ഡലത്തെക്കുറിച്ചൊരു ചർച്ച അത്യന്താപേക്ഷിതമാണെന്ന് തോന്നുന്നു.
അതെ.
ആലപ്പുഴ മണ്ഡലം മൂന്ന് സ്ഥാനാർത്ഥികളും അതിഗംഭീരമായിട്ട് തന്നെ പ്രചരണത്തിലുണ്ട്. KC വേണുഗോപാലാണ് കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി, ആരിഫാണ് സിറ്റിംഗ് MP ആണ്, അദ്ദേഹമാണ് CPM സ്ഥാനാർത്ഥി, ശോഭാ സുരേന്ദ്രൻ BJP
പിന്നെ പിന്നെ ഇതൊന്നും അല്ലാത്തൊരു സ്ഥാനാർത്ഥിയും കൂടി ഉണ്ട് അവിടെ, KM Shajahan.
ഉണ്ട്, KM Shajahan. അപ്പോൾ ഇവരാണ് സ്ഥാനാർത്ഥി ആവും എന്ന് ഉറപ്പുള്ള, നോമിനേഷൻ കൊടുക്കാറായിട്ടില്ല, അപ്പോൾ ഉറപ്പുള്ള സ്ഥാനാർത്ഥികൾ ഇവരാണ്.
അതെ
നമ്മൾ പോകുന്ന ചർച്ച എന്ന് വെച്ചാൽ ആലപ്പുഴയിലെ പാലം വലികളെ കുറിച്ചിട്ടാണ്.
അതെ, ത്രികോണ പാലം വലി എന്ന് നമുക്ക് പറയാം.
ആലപ്പുഴ ഒരു, അതെ,
ത്രികോണ മത്സരം എന്ന് പറയുന്ന പോലെ ഒരു ത്രികോണ പാലം വലിയാണ് നമ്മൾ ആലപ്പുഴയെ കാണാൻ പോകുന്നത്.
ഇതിനു മുമ്പ് കണ്ടതൊരു ഹൈവേ പാലം, പുതുതായിട്ട് വന്നൊരു പാലം നമ്മൾ കണ്ടു, കടൽ പാലം, അങ്ങനെ കുറേ പാലങ്ങളുള്ള ആലപ്പുഴയിൽ ഒരു വ്യത്യസ്തമായ ഇലക്ഷൻ പാലം വലിനെ കുറിച്ചാണ് നമ്മൾ പറയാൻ പോകുന്നത്.
അതെ അതെ, കറക്റ്റ്.
ഇപ്പോൾ ഇതിൻ്റെ കൗതുകം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ പാർട്ടികളിലും ഈ പാലം വലി ഉണ്ട് എന്നുള്ളതാണ്
പാലം വലി പാലം വലിക്കുള്ള സാധ്യത നമ്മൾ ശരിക്കും കാണുന്നുണ്ട്.
കാണുന്നുണ്ട്. ഇപ്പോൾ ആദ്യം കോൺഗ്രസിലേക്ക് തന്നെ വരാം.
അതെ, KC Venugopal കേന്ദ്ര ദേശീയ സെക്രട്ടറി
കോൺഗ്രസിലെ സംബന്ധിച്ചിടത്തോളം അതെ അതെ വരുമ്പോൾ തന്നെ ഒരു അബദ്ധം കാണിച്ചു എന്നും പറഞ്ഞിട്ടൊരു അപവാദമുണ്ട്. രാജസ്ഥാനിലൊരു രാജ്യസഭാ സീറ്റ് നഷ്ടപ്പെടുത്തും
നഷ്ടപ്പെടുത്തും, അത് BJPക്ക് അനുകൂല ഘടകമായിരിക്കും എന്നുള്ളൊരു പ്രചരണം ഓൾറെഡി ഉണ്ട് അവിടെ.
ഉണ്ട്. പിന്നെ ഈ കെ സിക്കാണ് ഇതിൻ്റെയൊക്കെ ചാർജ്. ഈ വാർ റൂമിൻ്റെ താക്കോല് കെ സിയുടെ കയ്യിലാണല്ലോ പണ്ട് മുതൽ.
അതെ അതെ
അപ്പോൾ ഈ ജനറൽ സെക്രട്ടറി എന്ന് പറയുമ്പോൾ കോൺഗ്രസിൻ്റെ എല്ലാ ഈ പറയുന്ന ഇന്ത്യ മുഴുവൻ കറങ്ങി നടക്കേണ്ട ഒരാൾ മത്സരിക്കുക, ഇവിടെ ഒരു സീറ്റ് പോലും ഇല്ലാത്ത പാർട്ടിയുടെ, എന്ന് വെച്ചാൽ കേരളത്തിൽ ഒരു സീറ്റ് പോലും ഇല്ലാത്ത പാർട്ടിയാണ് KJP, BJP അല്ല.
അതെ
അവർക്ക് അവരുടെ അധ്യക്ഷൻ മത്സരിക്കുന്നില്ല ഈ തെരഞ്ഞെടുപ്പ് ഏകോപനത്തിന് വേണ്ടി.
അതെ
അപ്പം ഏതാണ്ട് അതിനോടൊക്കെ യോജിക്കുന്ന രീതിയിലാണ് കെ സിയുടെ ഉത്തരവാദിത്തങ്ങൾ
അതെ, ഈ രാഹുൽ ഗാന്ധി, അതെ, രാഹുൽ ഗാന്ധിയും കൂടെ മത്സരിക്കുന്ന സമയത്ത് അദ്ദേഹം full time KC Venugopal full time കേരളത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കുക എന്ന് പറയുന്നത് കോൺഗ്രസിന് ക്ഷീണം ചെയ്യാൻ സാധ്യത കൂടും.
മത്സരിക്കുമ്പോൾ. മാത്രമല്ല പ്രചരണത്തിലൊക്കെ എത്രത്തോളം കാണും. ഇനിയിപ്പോൾ കെ സിയും രാഹുലും ഇടയ്ക്കൊക്കെ വന്നാൽ മതി എന്നുള്ള രീതിയിലേക്കുള്ള വലിയ ആളായി പോയോ എന്ന് നമുക്കറിയില്ല. പക്ഷേ അവിടെ കൃത്യമായ രീതിയിൽ കോൺഗ്രസ്സിന് പരമ്പരാഗതമായിട്ട് ഒരു പാലമ്പലി ഉണ്ട്. ആ പാലമ്പലി ആലപ്പുഴയിൽ ഉണ്ടാവാം.
അതെ,
അങ്ങനെ രമേശ് ചെന്നിത്തല KC Venugopal എന്ന് പറഞ്ഞൊരു ഇക്വേഷൻ അത്ര കറക്റ്റ് അല്ല എന്ന് പറയുന്നു.
ആവില്ല. കാരണം ഇവിടെ വന്ന് KC Venugopal ജയിച്ചു പോയി കഴിഞ്ഞാൽ അതിൻ്റെ ക്ഷീണം ചിലപ്പം രമേശ് ചെന്നിത്തലയ്ക്ക് ഉണ്ടാവാം. കാരണം അദ്ദേഹം അവിടെ തന്നെ കിടക്കുന്ന ഡൽഹിയിലുള്ളൊരു വ്യക്തിയാണ്. ഇവിടെ അതുകൊണ്ട് തന്നെ നമുക്ക് ഉറപ്പിക്കാം.
നായരുമാണ്, അതാണ്.
അതെ അതെ, ജാതി സമവാക്യം അവിടെ ഒരു പ്രശ്നം വരും.
അപ്പോൾ
അപ്പോൾ ആ ഒരു ഇക്വേഷൻ, ഈ പറഞ്ഞ മാതിരി ആ ഇക്വേഷൻ ഒരിക്കലും ശരിയാവില്ല. അങ്ങനെ വന്നു കഴിഞ്ഞാൽ അവിടുത്തെ കോൺഗ്രസ്സുകാരെ ആർക്ക് വോട്ട് ചെയ്യും എന്നുള്ളതൊരു പ്രശ്നമായിട്ട് അവിടെ കിടക്കും.
പാലമ്പലി നമ്പർ 2 നമ്മുടെ ആരിഫ്, AM ആരിഫാണ്, സിറ്റിംഗ് MP ആണ്, അദ്ദേഹം തന്നെ മത്സരിക്കുകയാണ്.
അതെ, MP ആണ്.
അപ്പോൾ അവിടെ ഒന്ന്, അവിടെ ഓൾറെഡി ഈ പറയുന്ന പോലെ ഒരു പാർട്ടിയുടെ അകത്ത് തന്നെ ഒരു ഉൾപാർട്ടി രാഷ്ട്രീയം, അത് പല പ്രാവശ്യവും ഈ കേരളം കണ്ടത് ഒരു VS പക്ഷം പിണറായി പക്ഷം എന്നുള്ളതൊക്കെ കാണുമ്പോൾ അതിൻ്റെ അകത്തൊരു വലിയ പക്ഷത്തിൻ്റെ ഒരു ഏരിയ എന്ന് പറയുന്ന ആലപ്പുഴയായിരുന്നു, അച്യുതാനന്ദ പക്ഷം.
അതെ അതെ, VS Achuthanandan വരെ ഒരു പ്രാവശ്യം പരാജയപ്പെട്ടിട്ടുണ്ട് അവിടെ.
അതെ, അപ്പോൾ നമുക്കറിയാം അദ്ദേഹത്തെ വെട്ടി നിരത്തിയൊരു കഥ.
അതെ
ഈ വെട്ടി നിർത്തിയപ്പോഴാണ് VS ചാടി മലമ്പുഴയിലെ ഒരു സേഫായിട്ടൊരു സ്ഥലം നോക്കി പോയത്.
അതെ അതെ അതെ.
ഓക്കെ, ഇവിടെ ഇപ്പോൾ ജി സുധാകരൻ
ഇപ്പോൾ നമ്മൾ കുറേ ന്യൂസുകളും പുള്ളി എപ്പോഴും ഇടതുപക്ഷത്തിന് എതിരെ എന്ന് തോന്നുന്ന രീതിയിലാണ് ഇപ്പോൾ പുള്ളി സംസാരിക്കുന്നത് മുഴുവൻ. അപ്പോൾ
എന്തോരം കവിത എഴുതിയ മനുഷ്യനാണെന്നറിയോ, ഇപ്പോൾ ഇടതുപക്ഷത്തിനും വേണ്ട ആ അവസ്ഥയാണ്.
അതെ, ഇപ്പോൾ ഇടതുപക്ഷത്തിനും വേണ്ട, CPM യോഗങ്ങളെ പോലും ഇടതുപക്ഷത്തിനെതിരെ എന്ന രീതിയിൽ നമ്മൾ കേൾക്കുന്നുണ്ട്. അങ്ങനെ ടീച്ചർമാർ അങ്ങനെ ഒരാളില്ല, അങ്ങനത്തെ രീതിയിലൊക്കെ. അപ്പം അങ്ങനെ ഒരു നിൽക്കുന്നൊരവസ്ഥയിൽ ഈ ഇദ്ദേഹത്തിൻ്റെ ഒരു പക്ഷം അവിടെ ഉണ്ട്,
പിന്നെ സജി ചെറിയാൻ, ഇദ്ദേഹത്തിൻ്റെ എതിർപക്ഷം എന്ന് പറയപ്പെടുന്നത് സജി ചെറിയാൻ.
സജി ചെറിയാൻ്റെ പക്ഷം.
അപ്പോൾ പിന്നെ ഈ ആരിഫിനോട് കൂടുതൽ അവിടുത്തെ CPM നേതാക്കൾക്ക് താല്പര്യമില്ല എന്നുള്ളൊരു വാർത്ത വരുന്നുണ്ട് പണ്ട് മുതൽ.
ഈ 2 വർഷം അവിടെ ഉള്ളപ്പോൾ
പക്ഷേ ഇതൊക്കെ ഉണ്ടായാലും CPM ഒരു കേഡർ സംവിധാനം വെച്ചിട്ട് അവർ കൃത്യമായ രീതിയിൽ പ്രചരണങ്ങൾ നടത്തും. സ്ലിപ്പ് പോലും കോൺഗ്രസ്സുകാർ ചിലപ്പോൾ പല വീടുകളിലും കൊണ്ടു കൊടുത്തില്ല എന്ന് വരും. പക്ഷെ അതല്ല CPM.
അല്ല
CPM booth തലം തൊട്ട് മുകളിലേക്കുള്ള അവരുടെ ഒരു പ്രവർത്തനം അതിഗംഭീരമായിട്ട് തന്നെ ചെയ്യും. പക്ഷേ ഈ പറയുന്ന നേതാക്കന്മാർ തമ്മിലുള്ള ഒരു
ശീതസമരം. അപ്പോൾ നമുക്ക് പുറത്തോട്ട് തന്നെ കാണാവുന്ന രീതിയിലുള്ളൊരു വോട്ട്, ചിലപ്പോൾ ഈ ഒരു വോട്ട് നമുക്കറിയാം അനുകൂലമാവാൻ സാധ്യത ചിലപ്പോൾ KM ഷാജഹാന് പോകാൻ ചാൻസ് ഉണ്ട്.
ശീതസമരം. ഓക്കെ, KM ഷാജഹാനിലേക്ക് നമുക്ക് അവസാനം വരാം.
അതല്ല, പക്ഷേ ഈ ഞാൻ CPMൻ്റെ കാര്യം പറഞ്ഞുകൊണ്ട് പറഞ്ഞതാണ്. ഈ വോട്ട് ചിലപ്പോൾ അദ്ദേഹത്തിന് കിട്ടാൻ ചാൻസ് ഉണ്ട്, CPMൻ്റെ കുറച്ച് വിരുദ്ധരും വോട്ടുകൾ.
ഇനി മൂന്നാമത്തെ പാലമലി എന്നുള്ളത് ശോഭാ സുരേന്ദ്രനാണ്.
അതെ
ഈ ശോഭാ സുരേന്ദ്രൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവർ കഴിഞ്ഞ പ്രാവശ്യം മത്സരിച്ച ആറ്റിങ്ങലാണ്.
അതെ
അവിടെ 10% വോട്ടേ ഉണ്ടായിരുന്നുള്ളൂ നമ്മുടെ BJPക്ക്. ഏതാണ്ട് 90,000 വോട്ടുകളായിരുന്നു 2014 ലോക്സഭ BJPക്ക് ലഭിച്ചത്. അവിടെ നിന്ന് ഇവർ ഒരൊറ്റ അടി അടിച്ചിട്ട് ഇവർ വന്ന് സ്ഥാനാർത്ഥിയായപ്പോൾ 2,84,000 വോട്ടുകളുടെ അടുത്ത് വന്നു അല്ലേ.
അതെ
അപ്പോൾ ഒന്ന് ഓർത്തു നോക്കൂ, ഒരു 10% നിന്നും 24.97% ഉയർത്തിയ ഒരാളാണ് ശോഭാ സുരേന്ദ്രൻ.
അതെ
ഈ ശോഭാ സുരേന്ദ്രൻ ഈ പാർട്ടിയിൽ ഏറ്റവും കൂടുതൽ കുറേ ഏറെ പ്രശ്നങ്ങൾ, രാഷ്ട്രീയപരമായിട്ടുള്ള പല പ്രശ്നങ്ങളും ഉണ്ടായത് സുരേന്ദ്രനും വി മുരളീധരനും ഒക്കെ ആയിട്ടാണ്.
അതെ, അവിടെ ഒരു ഗ്രൂപ്പ്.
അപ്പോൾ അവരുടെ ഏറ്റവും വലിയ ശത്രുവായിട്ട്, രാഷ്ട്രീയ ശത്രുവായിട്ട് അല്ലെങ്കിൽ സ്വന്തം പാളയത്തിലുള്ള ശത്രുവായിട്ട് കാണപ്പെടുന്നത് അല്ലെങ്കിൽ പുറത്തു വരുന്ന വാർത്തകളുടെ അടിസ്ഥാനത്തിൽ ശോഭാ സുരേന്ദ്രനാണ്.
അതെ
ഈ ശോഭാ സുരേന്ദ്രനെ അവിടുന്ന് മാറ്റിയിട്ട് ഇത്രയും വോട്ട് മേടിച്ച് അവരുടെ ആ സ്ഥലത്ത് പോയിട്ട് വി മുരളീധരൻ എന്ന് പറഞ്ഞ ഒരാൾ പോയി നിൽക്കുകയാണ്.
അതെ അതെ, അത് കാരണം ഇവിടെ അത്രയും ഓട്ടമുണ്ട്, അത് ഞാൻ ചെന്ന് കഴിഞ്ഞാൽ കുറച്ച് ആ ഓട്ടം കൂടെ കൂട്ടാമെന്നുള്ള പ്രതീക്ഷയാണ്.
അതെ, അവിടെ നിന്ന് ശോഭാ സുരേന്ദ്രനെ നേരെ ഈ പറയുന്ന ആലപ്പുഴയ്ക്ക് പ്ലേസ് ചെയ്യുന്നു.
കാരണം
അപ്പോൾ ആലപ്പുഴയിലാണ് അവർ മത്സരിക്കുന്നത്. ആലപ്പുഴയിൽ മത്സരിക്കും മുമ്പ് കഴിഞ്ഞ പ്രാവശ്യത്തെ ഇലക്ഷനിൽ 1,80,000-ത്തോളം വോട്ട് KS Radhakrishnan പിടിച്ചിട്ടുണ്ട്.
KS Radhakrishnan പിടിച്ചതാണ്.
അന്ന് രണ്ട് ഘടകങ്ങളുണ്ടായിരുന്നു. ഒന്ന്, രണ്ട് മുസ്ലിം സ്ഥാനാർത്ഥികളായിരുന്നു. ഒന്ന് ഷാനിമോൾ ഉസ്മാനും ഒന്ന് ആരിഫുമായിരുന്നു.
ആരിഫ്
അപ്പോൾ പിന്നെ ശബരിമല പ്രക്ഷോഭകാലമൊക്കെ ആയിരുന്നു. ഏതാണ്ടൊരു 17% വോട്ട് BJPക്ക് അവിടെ ഓൾറെഡി കഴിഞ്ഞ ലോക്സഭാ മണ്ഡലം ഇതിൻ്റെ.
പ്രാവശ്യം കിട്ടി.
ഇവരെ അവിടെ വച്ചിരിക്കുന്നതിൽ ഒന്ന് ഈഴവ സമവാക്യം കൃത്യമായ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ളതാണ്. കാരണം നമ്മൾ ആദ്യമൊക്കെ കരുതിയത് അവിടെ മറ്റേ BDJS മത്സരിക്കും എന്നുള്ളതായിരുന്നു ആദ്യമൊക്കെ വന്നത്.
അതെ, നേരത്തെ പോലെ പറഞ്ഞു കേട്ടിരുന്നു.
പക്ഷെ അവിടെയാണ് ശോഭാ സുരേന്ദ്രനെ വെച്ചിരിക്കുന്നത്. ശോഭാ സുരേന്ദ്രൻ അവിടെ നിൽക്കുമ്പോൾ അവർ ഈ പറയുന്ന കേരളത്തിലെ ഇവരുടെ ജില്ലാ അധ്യക്ഷന്മാരുണ്ട്. ഈ ജില്ലാ അധ്യക്ഷന്മാരൊക്കെ ഈ സുരേന്ദ്രൻ ഗ്രൂപ്പാണ്.
അതെ, അപ്പോൾ ഈ സപ്പോർട്ട് എത്രത്തോളം?
അപ്പോൾ സപ്പോർട്ട് എത്രത്തോളം ഉണ്ടാവും എന്നുള്ളതാണ് ആദ്യം നോക്കിക്കാണേണ്ടത്. ഒരു കോർഡിനേഷനും ബാക്കിയുള്ള കാര്യങ്ങൾ. ഇവർ തീപ്പൊരി നേതാവാണ്. ഇവർ ഒരു സ്ഥലത്ത് പ്രസംഗിച്ച് ആളെ മൈക്കെടുക്ക് വോട്ട് മേടിക്കാൻ കഴിവുള്ള ഒരു സ്ത്രീയാണ്, കണ്ടതാണ്.
അതെ, കാരണം അത് നമ്മൾ ആറ്റിങ്ങൽ കണ്ടതാണ്.
മാത്രമല്ല ഇവരെ കഴിഞ്ഞ ദിവസം നരേന്ദ്രമോദി വന്നപ്പോഴുള്ള പ്രസംഗത്തിനൊക്കെ മോഡിക്ക് ശേഷം ഏറ്റവും കൂടുതൽ കയ്യടി നേടി ഇവർക്കാണെന്നുള്ള മാധ്യമ വാർത്തകളൊക്കെ വന്നിരുന്നു.
അതെ,
പിന്നെ ഇവരുടെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇവർക്ക് കൃത്യമായി വോട്ട് പിടിക്കാൻ അറിയാമെന്നുള്ളതാണ്. ഇവർ ഈ ക്രിസ്ത്യൻ വോട്ടുകൾ എങ്ങനെ കൈക്കലാക്കാന്നുള്ള രീതിയിൽ ആലപ്പുഴയിൽ അറിയാലോ,
ആ ക്രിസ്ത്യൻ.
ക്രിസ്ത്യൻ വോട്ടുകൾ ഒരുപാട് ഗതി നിർണ്ണയിക്കുന്ന സ്ഥലമാണ്.
അതെ
ഇവിടെ എല്ലാം കൃത്യമായ രീതിയിൽ ഇവർ പോകുന്നുണ്ട്, കാര്യങ്ങളൊക്കെ നടത്തുന്നുണ്ട്. പക്ഷേ പ്രധാന പ്രശ്നം എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ പ്രതിസന്ധി ഉണ്ടാവാനുള്ള സാധ്യത എന്ന് പറഞ്ഞാൽ, പാലം വലി ശോഭാ സുരേന്ദ്രനെതിരെ ഉണ്ടാവുമോ എന്നുള്ളതാണ്.
അതെ, കാരണം അവിടുത്തെ ജില്ലാ നേതൃത്വത്തിൻ്റെ സഹകരണം എത്രത്തോളം ഉണ്ടാവും എന്നുള്ളത്.
അതെ, ഇത് ചെറിയ ആലപ്പുഴ ഒരു ചെറിയ ജില്ലയൊക്കെ ആയിരിക്കും. പക്ഷേ ഈ ആലപ്പുഴ മണ്ഡലം കിടക്കണം നമ്മൾ ഞെട്ടിപ്പോകും. നമ്മൾ കഴിഞ്ഞ ദിവസം അതികൂടെ യാത്ര ചെയ്തപ്പോൾ ആലപ്പുഴ മണ്ഡലം തീരണില്ല.
അതെ, യാത്ര ചെയ്തപ്പോൾ അതെ,
എറണാകുളം കഴിഞ്ഞ് പിന്നെ മൊത്തം ആലപ്പുഴ. പിന്നെ നമ്മൾ ഈ കരുനാഗപ്പള്ളിയുടെ അടുത്ത് വരെ ഈ നാഷണൽ ഹൈവേ ആണ്.
അരൂര് മുതൽ കരുനാഗപ്പള്ളി വരെ ഉണ്ട്. കരുനാഗപ്പള്ളിയും ആലപ്പുഴയാണ്. ആലപ്പുഴ
ഞാൻ വണ്ടി ഓടിച്ചു പോകുമ്പോൾ നമ്മളിങ്ങനെ നോക്കി, നമ്മൾ രണ്ടുപേരും ഉണ്ടായിരുന്നു.
അന്ന് അതെ
അപ്പം നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്ന സ്ഥലങ്ങളിലൊന്നും ഈ ആലപ്പുഴ തീരുന്നില്ല.
അതെ അതെ,
അപ്പോൾ വലിയൊരു മണ്ഡലമാണ്, നീളമുള്ളൊരു മണ്ഡലമാണ്.
നല്ല നീളമുള്ളൊരു മണ്ഡലം.
അപ്പോൾ ഒരുപാട് എല്ലാ സമവാക്യങ്ങളും വേണമെങ്കിൽ ഇപ്പോൾ മുസ്ലിം വോട്ടുകളുണ്ട്, ക്രിസ്ത്യൻ വോട്ടുകളുണ്ട്, ഹിന്ദു ഈ അവർണ സവർണ വോട്ടുകളുണ്ട്.
ഹിന്ദു നായർ വോട്ടുകൾ. അതെ,
അപ്പോൾ ഒരു വ്യത്യസ്തത ആലപ്പുഴയുടെ ഒരു ഭംഗി പോലെ തന്നെ ഒരു വ്യത്യസ്തമായിട്ടുള്ളൊരു സ്ഥലം കൂടിയാണ്. ശോഭാ സുരേന്ദ്രന് എത്രത്തോളം ഈ പറയുന്ന പോലെ അവർക്ക് പാലം വലിക്കാന്ന് പറയുമ്പോൾ വേറൊരു കളി കൂടിയുണ്ട് ഇതിൻ്റെ അകത്ത്. KS Radhakrishnan പിടിച്ച വോട്ടിനേക്കാളും മുകളിലേക്ക് ശോഭാ സുരേന്ദ്രൻ പിടിച്ചില്ലെങ്കിൽ ശോഭാ സുരേന്ദ്രൻ ഒരു കഴിവില്ലാത്ത നേതാവാണ്, കിട്ടിയില്ല എന്ന് ഇവർക്ക് പറയാം.
കഴിവില്ലാത്തത് മോദിയുടെ ഗ്യാരണ്ടി ഉണ്ടായിട്ടും കിട്ടിയില്ല എന്തുകൊണ്ട് എന്നുള്ള ചോദ്യം. അതെ
അപ്പോൾ അതിനുള്ള സംഗതിയാണോ എന്നറിയില്ല. ഇനി ഇവർ മൂന്ന് പേരും അല്ലാണ്ട് വേറൊരാൾ മത്സരിക്കേണ്ടത്. കഴിഞ്ഞ ദിവസം നമ്മളോടൊപ്പം ഉണ്ടായിരുന്നു KM Shajahan. KM Shajahan പറയുന്നത് KM Shajahan അവിടെ കുറവ് വോട്ട് പിടിക്കും എന്നുള്ളതാണ്. അത് എത്രത്തോളം ആവും എന്നുള്ളത് നമുക്കറിയില്ല. പക്ഷേ അദ്ദേഹത്തിന് ലഭിക്കാൻ സാധ്യതയുള്ള വോട്ടുകൾ എന്ന് വെച്ചാൽ ഒന്ന് VS പക്ഷത്തിലുള്ള വോട്ടുകളുണ്ട്, പിന്നെ പിണറായി വിരുദ്ധ വോട്ടുകളുണ്ട് കുറച്ച്.
അതെ അതെ അതെ, ഇടതുപക്ഷത്തോട് അനുകൂലം ഉണ്ടെങ്കിലും ഇപ്പോഴത്തെ പാർട്ടിയുടെ പോക്കിനെ ഇഷ്ടപ്പെടാത്ത, എതിർക്കുന്ന ആൾക്കാർ.
അതെ, ഓക്കെ, മോദി വിരുദ്ധ പിണറായി വിരുദ്ധ വോട്ടുകളുണ്ട്.
അതെ
ഈ രണ്ടും കൂടിയുള്ളത്. ഈ വോട്ടുകളൊക്കെയാണ് അദ്ദേഹം പ്രതീക്ഷിക്കുന്നത്. പിന്നെ KM Shajahan എന്ന് പറഞ്ഞാൽ ഈ VS കഴിഞ്ഞാൽ അടുത്ത VS ഞാനാണെന്ന് അവകാശപ്പെട്ടുകൊണ്ടാണ് അദ്ദേഹം അവിടെ നിൽക്കുന്നത്.
അതെ
അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ പറയുമ്പോൾ എത്രത്തോളം വോട്ടുകൾ കിട്ടുമെന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ടതാണ്.
അതെ, കാരണം ഈ ഇപ്പോൾ പറഞ്ഞ ജി സുധാകരൻ്റെ അടക്കം സപ്പോർട്ടുകളുണ്ടെങ്കിൽ അദ്ദേഹത്തിന് കുറച്ച് വോട്ടുകൾ പിടിക്കാൻ സാധിക്കാം.
ആലപ്പുഴയിലെ ഈ രാഷ്ട്രീയ പാലം വലിയിൽ നിന്നും രക്ഷപ്പെടുന്നത് ആര് എന്നുള്ളത് ചിത്രം ഇപ്പോൾ വ്യക്തമല്ല. അടുത്ത ദിവസങ്ങളിൽ വ്യക്തമാകുമോ എന്നുള്ളതും അറിയില്ല. ജൂൺ 4-ാം തീയതി 8 മണിക്ക് ശേഷം മാത്രമാണ് കൃത്യമായിട്ടുള്ളൊരു കണക്ക് പുറത്തു വരികയുള്ളൂ. മറ്റൊരു വിഷയവുമായി വീണ്ടും ചേരാം. നന്ദി, നമസ്കാരം.